Hey hello welcome back guys. അല്പം സെൻസിറ്റീവായിട്ടൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. എനിക്കറിയാം ഇത് എങ്ങനെ ആൾക്കാർ എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിലവിലെ kerala cricket team അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. വളരെ പതറ്റിക്കായിട്ട് കണ്ടീഷൻ കൂടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിനപ്പുറം കടക്കുന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞ് പോകാൻ സാധിക്കുന്നില്ല. റെഡ് ബോളിൽ ഭയങ്കര ഭയങ്കര മോശം പെർഫോമൻസ്. ആകെ കൂടി വൈറ്റ് ബോളിനും റെഡ് ബോളിനും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, രണ്ടിലും ഒരുപോലെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു താരമേ നിലവിൽ മലയാളിയായിട്ടുള്ളൂ. I still repeat, മലയാളിയായിട്ടുള്ളൂ സച്ചിൻ baby. Bowling സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന വേറെ താരങ്ങളില്ല. ഈവൻ sanju samson പോലും. ഒരുപക്ഷെ അതിനൊരുപടി മുകളിലാണ് സച്ചിൻ ബേബിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ടീമിൽ വരാൻ വലിയൊരു ഗുണം ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അജയ് എന്ന ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ നെറ്റ് ബോളർ തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷന് വേണ്ടി രഞ്ജി ട്രോഫിയിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം ക്യാപ്പ് അണിഞ്ഞു. തമിഴ്നാട് പോലെ ഇത്രയും വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ടീമിന് വേണ്ടി ക്യാപ്പ് അണിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ടാലൻറ്റ് ഇല്ലാഞ്ഞിട്ടാണോ? ആ ഒരു വീഡിയോയിൽ, ക്യാപ്പ് കൊടുക്കുന്ന വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇവിടെ കേരളത്തിലൊരു ഡിസ്ട്രിക്ട് ടീമിൽ പോലും സെലക്ഷൻ കിട്ടാത്തൊരു താരത്തിന് അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് അദ്ദേഹം തമിഴ്നാട് ക്രിക്കറ്റ് ടീമിൽ വന്നു എന്ന്. ഞാൻ ചോദിക്കട്ടെ, തമിഴ്നാട് ക്രിക്കറ്റ് ടീമിൽ വരണമെങ്കിൽ ടാലൻറ്റ് ഇല്ലാതെ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ ഒരു ഡിസ്ട്രിക്ട് ടീമിൽ സെലക്ട് ആകപ്പെടാതിരിക്കാൻ കാരണം എന്തായിരിക്കും? So of course we know that. ആ ഒരു കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഞാനതിൽ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് ഒരുപാട് ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടൊരു കാര്യമാണ്. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ ആർ സി ബിയുടെ റോബോ ആം ബോളറായിട്ടുള്ള ഗബ്രിയൽ ബെൻ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സോ kerala Cricket Association-ലും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ്, പണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇതൊക്കെ. ഇത് എത്രത്തോളം ആധികാരികമായിട്ട് തെളിയിക്കാൻ എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്കിപ്പോഴും അറിയില്ല. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് അല്ലെങ്കിൽ അതിന് മുമ്പുള്ള കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു ഒരു വലിയ അലിഗേഷൻ സച്ചിൻ ബേബിക്കെതിരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ക്യാപ്റ്റനായിരിക്കുന്ന സമയത്തായിരുന്നു. sanju samson ഉൾപ്പെടെയുള്ള ആറോ ഏഴോ താരങ്ങൾ സച്ചിൻ ബേബിയുടെ ക്യാപ്റ്റൻസിക്കെതിരെ കംപ്ലയിൻറ്റ് കൊടുക്കുകയും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ സച്ചിൻ ബേബി അതിൻ്റെ അകത്ത് യാതൊരു പ്രശ്നക്കാരനല്ല എന്ന് തെളിയുകയും sanju samson ഉൾപ്പെടെയുള്ള ആറോ ഏഴോ താരങ്ങൾക്കെതിരെ അന്ന് ആക്ഷൻ എടുക്കുമെന്ന് kerala Cricket Association ഒഫീഷ്യലായിട്ട് പറയുകയൊക്കെ ചെയ്ത ന്യൂസുകൾ ഇപ്പോഴും ഗൂഗിളിലുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആധികാരികത എത്രത്തോളമാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. സ്റ്റിൽ ആകെ കൂടി ഞാൻ പറയുന്നു, സച്ചിൻ ബേബി എന്നുള്ള താരത്തിനെ അല്ലാതെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു താരം നിലവിൽ kerala Cricket Association ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഈ ഒരു രഞ്ജി ട്രോഫിയിലും അദ്ദേഹത്തിൻ്റെ ആവറേജും അതോടൊപ്പം തന്നെ രണ്ട് സെഞ്ചുറികളും മുന്നൂറ്റമ്പത് പ്ലസ് റൺസും ഈ ഒരു നാല് മത്സരത്തിനുള്ളിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. ബീഹാർ പോലൊരു ടീമിനെതിരെ പോലും ആദ്യത്തെ ഇന്നിങ്സിൽ ലീഡ് എടുക്കാൻ സാധിക്കാത്ത വിധം പതറ്റിക്കായിട്ടൊരു കണ്ടീഷനിലേക്ക് നമ്മുടെ kerala Cricket Association പോയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ ബോളിംഗ് സൈഡിലെ പെർഫോമൻസ് എടുത്ത് നോക്കുക, എത്ര നാഷണൽ ടീമിലേക്ക് പോകാൻ സാധിക്കുന്ന ബോളേഴ്സ് വന്നിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതായത് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഒരു പക്ഷേ ടീമിലേക്ക് വരാൻ വലിയൊരു മുൻഗണനയായിട്ട് ഇവർ കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ മണിയാണോ പ്രാധാന്യം എന്ന് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പല താരങ്ങളും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് ടീമിൽ നിന്നും. പല താരങ്ങൾ മറ്റ് ക്രിക്കറ്റ് അസോസിയേഷന് വേണ്ടി കളിക്കാൻ പോകുന്നു. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം ജലജ് സക്സേനയും ശ്രേയസ് ഗോപാലും നല്ല പ്ലേയേഴ്സല്ലേ, എന്തുകൊണ്ട് അവരെക്കുറിച്ച് പറഞ്ഞില്ല? ഞാൻ സ്റ്റിൽ പറയുന്നു, മലയാളി താരങ്ങൾ, എത്ര മലയാളി താരങ്ങൾ ടീമിലേക്ക് വരുന്നു, എത്ര മലയാളി താരങ്ങൾ നാഷണൽ ടീമിലേക്ക് പോകുന്നു, എത്ര താരങ്ങൾ I P എല്ലിൽ പെർഫോം ചെയ്യുന്നു, ഇത് വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ടാലൻ്റുള്ള താരങ്ങൾ ഇല്ലാഞ്ഞിട്ടാണോ? നിങ്ങൾ തന്നെ പറ അഭിപ്രായം. ഒരുപക്ഷേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കമൻറ്റ് ബോക്സിൽ തിരുത്താം. ഞാൻ തിരുത്തി വീഡിയോ ചെയ്യാൻ തയ്യാറാണ്. Bye bye guys.